ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാ കൂട്ടുകാരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോ നമ്മുടെ ഈ ചട്ടിയൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ, മൺചട്ടി ഒക്കെ പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ സാധാരണ കളയുകയാണ് ചെയ്യാറുള്ളത്. പണ്ട് കാലത്തെയുള്ള ആളുകളൊക്കെയാണ് അത് പൊട്ടിക്കഴിഞ്ഞാൽ അത് ഒട്ടിച്ച് വെക്കും. അപ്പം നമുക്ക് ഇന്ന് അങ്ങനെയുള്ള ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ കയ്യിൽ ഇതുപോലെ മൺചട്ടി ഉണ്ടല്ലോ, ദേ ഇതുപോലെ എൻ്റെ ഈ ചട്ടി പൊട്ടിയിരിക്കുകയാണ്. ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇതേ കാണോ, കാണാമോ? ഇതേ കണ്ടോ, ഞാൻ വെള്ളം ഒഴിച്ച് കാണിച്ചു തരാം. ഇവിടെ ഇങ്ങനെ പൊട്ടിയിരിക്കുക. അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ പാകം ചെയ്യുമ്പോഴേ അത് ഈ വെള്ളമൊക്കെ ആണെങ്കിൽ അടുപ്പിലേക്ക് വീഴും. ഇതിന് ഇതിനകത്ത് പാകം ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഞാൻ ആ ഒരു ഇത് ഒട്ടിക്കുന്ന രീതി എങ്ങനെയാണെന്നാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. അതിനായിട്ട് ഞാനിപ്പം അപ്പോൾ ഈ ചട്ടി പൊട്ടിയതാണ് ഞാൻ വെള്ളം ഒഴിച്ചൊന്ന് കാണിച്ചു തരാം നിങ്ങളെ. പോകുന്ന കാണാവേ. കണ്ടോ ഗൈസ്, ഇത് ചോര് ചോരുന്നതാണ്. നമുക്ക് കണ്ടോ വെള്ളം വരുന്ന കാണാമോ നിങ്ങൾ? കണ്ടോ? ഇപ്പം നമുക്ക് ഇത് ഒട്ടിച്ചെടുക്കാം. അപ്പം നമുക്ക് ഈ വെള്ളം ഒന്ന് കളയാം. ഇത് നമുക്ക് മാറ്റി വെക്കാം. നമുക്കിതിനാവശ്യമായിട്ടുള്ളത് ഒരു വെള്ളാരം കല്ലാണ്. ദേ ഇതാണ് വെള്ളാരം കല്ല്. ഈ കല്ലാണ്. ഈ കല്ല് നന്നായിട്ട് നമുക്ക് പൊടിച്ചെടുക്കണം. ഈ ചട്ടി ഒട്ടിക്കാനായിട്ട് ഈ വെള്ളാരം കല്ല് നമുക്ക് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതിൽ ഈ ഇടികല്ലിലിട്ട് നമുക്കത് പൊടിച്ചെടുക്കാം. ഇതൊരല്പം ബുദ്ധിമുട്ടാണ് പൊടിക്കാൻ. അപ്പോൾ ഇത് നമുക്ക് ഇത്രയും മതി. ഇത്രയും പൊടിഞ്ഞ് ഇത് നന്നായി പൊടിയണം. നല്ല ഭസ്മ മാതിരി ഇത് പൊടിയണം. കാണാമോ ഗൈസ്? ഇനി നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കാം. ഒരു പഴയ അരിപ്പയുടെ സഹായത്തോടെ നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇതിൻ്റെ ജസ്റ്റ് ഇതിൻ്റെ പൊടി മാത്രം മതി നമുക്ക്, നല്ല ഭസ്മം പോലത്തെ പൊടി. ഞാനൊരു പഴയ അരിപ്പയാണ് ഇതിന് ഉപയോഗിക്കുന്നത്. ഇപ്പം ഞാനിത് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇതിന് നമുക്ക് ആവശ്യമായ സാധനം ശർക്കരയാണ്. ശർക്കര അപ്പം ഞാൻ ഒരു പാക്കറ്റ് ഒരു കിലോ ശർക്കര വാങ്ങിച്ച, നമുക്കൊരല്പം ശർക്കര മതി. ബാക്കി വീട്ടിൽ ഉപയോഗിക്കാനായിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. നമുക്ക് ഇതിനകത്തോട്ടൊന്ന് ചിരണ്ടിയിടാം ശർക്കര. ശർക്കര ഇതിനകത്തിലൊന്ന് പിടിച്ച് വരത്തക്ക നല്ലതായിട്ട് ഇളക്കി കുഴഞ്ഞ് നന്നായിട്ട് വരണം. ആ രീതി ശർക്കര നമുക്ക് ഇട്ട് കൊടുക്കണം. കൂടുതലും ആകല്ലേ കുറവാകരുത്. ഇപ്പോൾ ഇത് ഇച്ചിരി കൂടെ വേണ്ട, ഇച്ചിരി കൂടെ വേണം. ഇനി നമുക്കിത് നമുക്ക് ഇച്ചിരി കൂടെ ഇടാം.
അപ്പം ഞാൻ ഇച്ചിരി കൂടെ അരിഞ്ഞിടുകയാണ്. നമുക്ക് ഇത്രയും മതി കേട്ടോ. നോക്കട്ടെ, ഇത് നമുക്കൊന്ന് കുഴയ്ക്കുമ്പോൾ നന്നായി കുഴഞ്ഞ് വരണം. ആ രീതി വരെ നമുക്ക് ഉപയോഗിക്കാം. ഇതിനകത്ത് നമ്മൾ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. ഇതുണ്ടോ, ഈ ചട്ടിയിലൊന്ന് ഒട്ടണം, ആ രീതി വേണം. ഞാൻ കുഴച്ച് കണ്ടോ, നമുക്ക് ഈ ഒരു പരുവമാകണം ഇത്. അപ്പോൾ എന്നിട്ട് വീണ്ടും നമുക്ക് ചട്ടി എടുത്ത് വെച്ച് നമുക്ക് ഒട്ടിക്കാം. പൊട്ടിയുടെ നിങ്ങൾക്ക് കാണാമില്ല, അത് ഇങ്ങനെ പൊട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് ഞാൻ ശകലം നല്ലതായിട്ട് കിഴുത്ത ഇട്ടിട്ടുണ്ട്, കാണാമല്ലോ. അപ്പോൾ ഇവിടെ നമുക്കിങ്ങനെ നല്ലതായിട്ട് ഇത് വെച്ച് തേച്ച് ഇങ്ങനെ ഒന്ന് കൊടുക്കണം. ഈ ഇത് ഇവിടെ എല്ലാം പൊട്ടിയിരിക്കുകയാണ്. ഇത് ഞാൻ ഉപയോഗിക്കാറില്ല, കാരണം ഇവത്തിക്കൂടെ കറിയൊക്കെ വെച്ചാൽ വെളിയിലങ്ങ് പോകുമെല്ലാം. അത് കാരണം നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റുകയില്ല. ഈ കിഴുത്തയിലോട്ട് ഇങ്ങനെ വെച്ച് നമ്മൾ ശരിക്കും ഒട്ടിച്ചു കൊടുക്കണം. ഇത് ഒട്ടിച്ചിട്ട് ബാക്കിയുള്ള ഭാഗം നമുക്ക് കൈകൊണ്ട് മാറ്റിക്കളയാം. പോസ് ചെയ്ത് അപ്പം ഞാൻ ഈ ഭാഗത്ത് ഒട്ടിച്ചു. ഇനി നമുക്ക് ഇതിനക ഭാഗത്തും കൂടെ നമുക്കൊന്ന് ഒട്ടിക്കാം. അകം കണ്ട വിണ്ട് കയറി ഇരിക്കുന്നുണ്ട്, ഈ അകത്തൂടെ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഈ പണ്ടുള്ള ആൾക്കാരൊക്കെ ചെയ്തിരുന്നത് തന്നെ ഒരു രീതിയാണിത്. സത്യത്തിൽ എനിക്കറിയത്തില്ലായിരുന്നു, ഞാനൊരു വീഡിയോ കണ്ടതാണിത്. അങ്ങനെയാണ് ഞാനിതെന്നാൽ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് ഓർത്തു. അപ്പോൾ എൻ്റെ കയ്യിലൊരു വീട്ടിൽ പൊട്ടിയ ചട്ടിയുണ്ട്, അതൊന്ന് റിപ്പയറും കൂടി ചെയ്യാമല്ലോ എന്ന് ഞാൻ കരുതി. അപ്പം കൂട്ടുകാരെ, ഞാനിവിടെ ഒട്ടിച്ചു, ഇവിടെ ഒട്ടിച്ചു. ഇനി ഇത് നമുക്ക് ഗ്യാസിൻ്റെ പുറത്ത് വെച്ച് ചെറുതായിട്ടൊന്ന് ചൂടാക്കേണ്ടതായിട്ടുണ്ട്. അപ്പം നമുക്ക് അടുക്കളയിലേക്ക് പോകാം. അങ്ങനെ ഞാൻ ഗ്യാസ് ഓണാക്കി കണ്ടോ, നല്ല ഫ്ലെയിമിലാണ് ആദ്യം വെച്ചേക്കുന്നത്. ഇവിടുന്നത് ഒരു ശകലം കഴിയുമ്പോൾ അതിങ്ങനെ തിളച്ച് പൊങ്ങി വരും. അപ്പം നമുക്ക് കാണാം അത്.
ശർക്കര.
ഇതാണ്ട് കണ്ടോ, നിങ്ങൾക്ക് കാണാമോ? ഇത് ചെറിയ ബബിൾസ് പോലെ ഇങ്ങനെ വരുന്നുണ്ട്. കണ്ടോ കണ്ടോ കണ്ടോ, കാണാമോ? അത് വന്നിട്ട് നല്ലതായിട്ട് വന്നതിന് ശേഷം ഇത് അതത്തെ സെറ്റാകും. അത് കഴിയുമ്പോൾ ആ അതിൻ്റെ ആ കിഴുത്തെല്ലാം അടയും. കണ്ടോ, ഇത് ആ ശർക്കരയാണ്. ആ ശർക്കരയെല്ലാം ഇങ്ങനെ ഉരുകി വരികയാണ്. അതിന് ശേഷം അത് നന്നായിട്ട് ഒട്ടും. ഞാൻ ഫ്ലെയിം കുറച്ച് വെച്ചിട്ടുണ്ട്.
ഇനി ഇതെടുത്ത് ഒന്ന് തണുക്കാൻ വെക്കണം. നമുക്കിതെല്ലാം ആയപ്പോൾ ഇനി നമുക്കിതെടുത്തൊന്ന് തണുക്കാൻ വെക്കാം. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യട്ടെ. ഇത് ഇത് ഞാൻ ഉരുക്കി കൊണ്ടുവന്നിട്ടുണ്ട്, കാണാമല്ലോ ഇതിനകത്തും. അപ്പം നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഞാനിത് തണുത്തു, തണുത്തതിന് ശേഷം ഒന്ന് കഴുകിയെടുത്തിട്ട് കാണിക്കാം. കഴുകി കണ്ടോ, നന്നായിട്ട് കഴുകി. ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് നോക്കാം ഇത് പോകുന്നുണ്ടോ ഇല്ലയോ എന്ന്. കണ്ടോ, ഒരു വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നോക്കണം, ഒരു ശ ഒരു ശകലം വെള്ളം പോലും പോകുന്നില്ല. കണ്ടോ കണ്ടോ, ഒരു തുള്ളി വെള്ളം പോലും നാം നല്ലതായിട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, ഒരു ശകലം വെള്ളം പോലും പോകുന്നില്ല. കണ്ടോ, നിങ്ങളെ ശ്രദ്ധിച്ച് വെള്ളം ഒട്ടും പോകുന്നില്ല. കണ്ടോ, അപ്പം നമുക്ക് ശർക്കരയും വെള്ളാരക്കല്ലും വെച്ചിട്ട് അപ്പോഴേ നമുക്ക് ശർക്കരയും വെള്ളാരക്കല്ലും വെച്ചിട്ട് പൊട്ടിയ ചട്ടികൾ ഒട്ടിക്കാം. അപ്പോൾ ഗൈസ്, ദേ വെള്ളം കണ്ടോ, ഒരു ശകലം പോലും പോകുന്നില്ല. അപ്പോൾ ഈ ഇത് എല്ലാവരും പരീക്ഷിച്ച് നോക്കണം. നമ്മുടെ വീടുകളിൽ പൊട്ടിയ ചട്ടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വെള്ളാരം കല്ലും ശർക്കരയും വെച്ചിട്ട് നമുക്കത് ഈസി ആയിട്ട് ഒട്ടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.